ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിരങ്ങ വെച്ചിട്ടുള്ളൊരു കറിയും പിന്നെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണീൻ്റെ വീഡിയോയും കൂടിയാണ് കാണിച്ചത്. അപ്പം നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ പച്ചക്കായ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് ഇളക്കി മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ചിരങ്ങൻ്റെ കറി വെക്കുന്നത്. ചിരങ്ങയൊക്കെ ഞാൻ അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് നമ്മൾ വെളുത്തുള്ളി, ചെറിയുള്ളി, വലിയ ജീരകം, കറിവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഇറച്ചിക്കറിൻ്റെ മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ നോൺ വെജൊക്കെ കഴിക്കാത്ത ആൾക്കാർക്ക് പറ്റിയൊരു കറിയാണത്. അപ്പോൾ അതിന് നമ്മളിതാ ഒരു സവാള ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പട്ട ഗ്രാമ്പൊക്കെ കൂട്ടി അരച്ചതാണ്, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മളൊരു തക്കാളി അരിഞ്ഞുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറിക്ക് ചിലർ തക്കാളി ചേർക്കൂല കേട്ടോ, ഞാനൊരു തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കറി ഒരു മഞ്ഞ കളറിലാണ് ഇരിക്കുക. മഞ്ഞൾപ്പൊടി നമ്മളിട്ട് വേവിച്ചിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാൻ, എന്നാലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുപോലെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച ചിരങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. ഇനി ആ വെള്ളം കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ കണ്ട നമ്മളെ കറി റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്നാണ് താളിച്ചിട്ട് ഒഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ കൂട്ടുകാരെ, നമ്മളെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ചിരങ്ങേണ്ടി നമ്മൾ പല വിധത്തിലും ഉണ്ടാക്കും, ഓലനായിട്ടും ഉപ്പേരിയായിട്ടൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ കറി ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ താളിച്ചതും കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. നമ്മൾക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ബിരിയാണി കഴിക്കണം തോന്നുകയാണെങ്കിൽ കുറച്ച് അരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇറച്ചി കുറവാണെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. അപ്പം അതിനുണ്ടാക്കാൻ പറ്റിയൊരു കറി ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ ഈ കറികളൊക്കെ കാണുമ്പോൾ തന്നെ അറിയണില്ലേ, നല്ല ടേസ്റ്റാട്ടോ അത്. നമ്മൾക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇതിലേക്ക് വേറൊരു തൊട്ട് കൂട്ടാൻ ആവശ്യമല്ല, നല്ല ടേസ്റ്റാണ്. പൊറോട്ടക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ ചോറും കറിയും ഒക്കെ അതാ. പിന്നെ കിളിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ വാഴക്ക ഉപ്പേരിയുണ്ട്, പിന്നെ നമ്മളെ കറി. അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്ക് പോകാം. അപ്പം നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കിലോ ഇറച്ചിയുള്ളൂ ഇതിൽ. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ നമ്മളൊരു സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി എല്ലാം കൂടിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചണം കേട്ടോ, എന്നാലേ ഉള്ളൂ, അതല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോകും. എന്നിട്ട് ഇതൊരു നാലഞ്ച് വിസിൽ വെച്ചെടുക്കുക. അഞ്ചോ ആറോ വിസിൽ ഓരോ ബീഫിനനുസരിച്ചിട്ടുള്ള വിസിൽ വെച്ചെടുക്കുക കേട്ടോ. പണ്ടൊക്കെ ബീഫ് ബിരിയാണി അടുപ്പത്ത് തന്നെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്, ഇപ്പോഴല്ലേ ഇപ്പോൾ ഈ കുക്കറിലൊക്കെ വെക്കണത് അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ കുക്കറിൽ ബീഫ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കുള്ള പണി ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ സമയം പോകുക ഉള്ളി ഫ്രൈ ചെയ്യാനും വെള്ളം തിളക്കാനുമാണ്. അപ്പം അങ്ങനെ ഇതാ ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വേഗം വേഗം കാണിച്ചിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. ഇതിനൊക്കെ കുറച്ച് സമയം തന്നെ വേണം ഒന്ന് ഉള്ളി ഫ്രൈ ആയി വരാൻ. പിന്നെ വലിയ ചട്ടിയിൽ ഇട്ടാലും ഒക്കെ ആകും, പക്ഷെ നമ്മളവിടെ വലിയ വെളിച്ചമല്ല അടുപ്പിൻ്റെ അവിടെ, അത് കാരണം ഞാൻ ഗ്യാസുമ്മ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ചട്ടിക്ക് തന്നെ നമ്മൾ വരട്ടാനുള്ള ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ബിരിയാണിക്കുള്ള ഇറച്ചിക്കുള്ള മസാല ഉണ്ടാക്കാൻ ഉള്ളി ഇട്ടിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മളത് ഞാൻ ചെമ്പട്ടിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വെക്കണ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, ചെറിയ ഉള്ളി അരച്ചത്, ഇതെല്ലാം കൂടി അങ്ങട് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് ബിരിയാണി ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കനൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ നിളക്കി നമ്മളിതാ അര കിലോ തക്കാളി കേട്ടത്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി തക്കാളിയും കൂടി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മൾ പൊടി ഐറ്റങ്ങളൊക്കെ ബീഫ് വേകാൻ വെച്ചപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ. ചിലർ മല്ലിപ്പൊടിയൊന്നും ചേർക്കുകയില്ല അല്ലേ. അപ്പം നമ്മൾ ബീഫും കൂടി ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളം വേണം അതിലേക്ക്. പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടില്ല, അര ഗ്ലാസ്സുള്ളൂ. മല്ലിച്ചപ്പും പുതിന അരിഞ്ഞത്. പിന്നെ നമ്മൾ ഉള്ളി പൊരിച്ച് വെച്ചിന്ന് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ ഒരു കിലോ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പൊരിച്ച ഉള്ളി ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പും കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അരി തിളപ്പിച്ചാനുള്ളതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് നാരങ്ങ നീര്, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ടാ. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതും. പിന്നെ അരി ഞാൻ ഒരു മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ബിരിയാണി നമ്മൾ വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അരി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴാണ് നമുക്ക് ഈ അരി നല്ല കുതിർന്ന് കിട്ടുമ്പോൾ ചോറിന് നല്ല മിനുസുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറ്റിച്ചെടുത്തത് ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണ്.
ഈ ചിമ്മിണി പഴയ ചിമ്മിണിയാണ് നമ്മൾ അടുക്കള കേട്ടോ. അത് കാരണം ഇവിടേക്ക് വലിയ വെളിച്ചമല്ല, അതുകൊണ്ടാണ് ശരിക്കും ഒന്ന് കാണിച്ചാൻ പറ്റാത്തത്. പിന്നെ നമ്മളിതാ അരിഞ്ഞു വെച്ച ഉള്ളിയും മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും നമ്മൾ ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾ ഈ ചോറിൻ്റെ മേലെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അടിപൊളിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇനി നമ്മൾക്ക് ഒരു മണിക്കൂർ ദം ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളിതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചെമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു തട്ടും കൂടി വെച്ചത്, ആ തട്ട് ഇതിൻ്റെ പുറം കിടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ വേറൊരു തട്ട് വെച്ചതാണ്. നമ്മളെ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ രണ്ട് വിഭവം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ട അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഞങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ച് അതിലെന്തെങ്കിലും തെറ്റുണ്ടോ നമ്മൾ ചെയ്യണതെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചണം. ബീഫ് ബിരിയാണിക്ക് ശരിക്കും ദൈ ഒരു കളറാണ് കേട്ടോ വേണ്ടത്. മഞ്ഞ കളറ് പാടില്ല, അതേമാതിരി ചുവപ്പ് കളറും. ദൈ ഒരു കളറിലാണ് ബീഫ് ബിരിയാണി ഉണ്ടാവുക. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ അടുത്തൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണം കേട്ടോ എൻ്റെ കുട്ടി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി, വെറുതെ പറയല്ല. ഇൻഷാ അള്ളാ അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.